നമസ്കാരം. 2018 സെപ്റ്റംബർ 25-നാണ് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച കാർ ദേശീയപാതയിൽ തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വെച്ച് മരത്തിലിടിച്ച് അപകടമുണ്ടായത്. BALABASKAR ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല, driver arjun എന്നിവരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. 2 വയസ്സുകാരി തേജസ്വിനി ബാല സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന BALABASKAR October 2-ാം തീയതിയും മരണത്തിന് കീഴടങ്ങി. ഈ അപകടവുമായി ബന്ധപ്പെട്ട പല ആരോപണങ്ങളും ദുരൂഹതകളുമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ആ മൗനത്തിന് വിരാമമിട്ടുകൊണ്ട് ഇന്നലെ, അതായത് ഡിസംബർ 10-ാം തീയതി വൈകിട്ട് മനോരമ ന്യൂസിന് ലക്ഷ്മി അഭിമുഖം നൽകി. അതിൽ പലതും മറച്ചുപിടിച്ചാണ് ലക്ഷ്മി സംസാരിച്ചത്. അതും ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ സ്വർണം മോഷ്ടിക്കൽ കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചാ വിഷയമായ വേളയിലായിരുന്നു ഈ അഭിമുഖം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഭാര്യ ലക്ഷ്മി നടത്തിയ പ്രതികരണങ്ങൾക്ക് തലങ്ങൾ ഏറെയാണ്. ബാലുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് 20 സംശയങ്ങൾ ഹൈക്കോടതി ഉയർത്തിയിരുന്നു. ഇതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് പൊരുത്തക്കേടുകൾ ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിനൊന്നും ലക്ഷ്മി മറുപടി പറയുന്നില്ല. അപകടത്തിന് ശേഷം ആദ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയ ലക്ഷ്മി തന്റെ ഭാഗം വിശദീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതൊരു അപകടമാണെന്ന് തറപ്പിച്ചു പറയുന്നു. അതിൽ ഒരു ദുരൂഹതയും ലക്ഷ്മി കാണുന്നില്ല. ഡ്രൈവർ അർജുന്റെ മൊഴിമാറ്റം മാത്രമാണ് ആരോപണമായി ഉയർത്തുന്നത്. ഈ ലക്ഷ്മിയുടെ മൊഴി വിഷ്ണു സോമസുന്ദരത്തിനും പ്രകാശ് തമ്പിക്കും അനുകൂലമാണ്. ബാലുവിന്റെ ഫോൺ prakash thambi സൂക്ഷിച്ചതിൽ പോലും ദുരൂഹത കാണുന്നതുമില്ല. ഇത്ര വലിയ അപകടമുണ്ടായിട്ടും driver arjun ഉണ്ടായത് നിസ്സാര പരിക്ക് മാത്രമാണ്. അതും ആലോചനയ്ക്ക് വിധേയമാക്കുന്നില്ല. പകരം ബാലുവിന്റെ കുടുംബത്തെ പരോക്ഷമായി പരിഹസിക്കുന്നു. driver അർജുന്റെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് violinist ബാലഭാസ്കറിനും ഭാര്യ ലക്ഷ്മിക്കും അറിയാമായിരുന്നുവെന്ന് CBI അന്വേഷണം കണ്ടെത്തിയെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അർജുനെ ഡ്രൈവറായി നിയമിക്കുന്നതിനെ തുടക്കത്തിൽ ലക്ഷ്മി എതിർത്തിരുന്നുവെന്നും CBI അന്വേഷണ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട അർജുൻ അറസ്റ്റിലായതോടെ ബാലഭാസ്കറിന്റെ മരണത്തിന് സ്വർണ്ണ റാക്കറ്റുമായി ബന്ധമുണ്ടെന്നുള്ള ചർച്ചകൾ ഉയരുന്നതിനിടെയാണ് CBI റിപ്പോർട്ടിലെ വിശദാംശങ്ങളും പുറത്തുവരുന്നത്. കോടതിയിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചെന്നാണ് സൂചന. ഇത് ശരിവയ്ക്കും വിധമാണ് മനോരമയിൽ ലക്ഷ്മി നിലപാട് പറയുന്നത്. ബാലഭാസ്കറിന്റെ അമ്മയെയും മറ്റൊരു അടുത്ത ബന്ധുവിനെയും പരിഹസിക്കുന്ന പലതും അഭിമുഖത്തിൽ കുത്തുവാക്കുകളായി ലക്ഷ്മി പുറത്തുവിടുന്നുണ്ട്. അർജുനെ എന്റെ ഭർത്താവ് തിരുവനന്തപുരത്ത് കൊണ്ടുവന്നത് ഡ്രൈവറായി ജോലി നൽകാനാണ്. ചെർപ്പുളശ്ശേരി പോലീസിൽ രജിസ്റ്റർ ചെയ്ത ATM മോഷണ കേസിൽ അർജുന് പങ്കുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതിനാൽ ഞാൻ അർജുന്റെ നിയമനത്തെ എതിർത്തു. എന്നാൽ സ്വയം തിരുത്താനുള്ള ശ്രമത്തിലാണ് അർജുനെന്നും നല്ല വ്യക്തിയാണെന്നും പറഞ്ഞ് ബാലു എന്റെ അഭ്യർത്ഥന നിരസിച്ചു. CBIക്ക് നൽകിയ മൊഴിയിൽ ലക്ഷ്മി പറയുന്നത് ഇപ്രകാരമാണ്.
അപകട സമയത്ത് താനാണ് കാർ ഓടിച്ചിരുന്നതെന്ന് അർജുൻ ആദ്യം സമ്മതിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് തിരുത്തി. ബാലുവാണ് കാർ ഓടിച്ചത് എന്നാണ് അർജുൻ പറഞ്ഞത്. ഇത് ശരിയല്ല, ബാലുവാണ് ഡ്രൈവ് ചെയ്തതെന്നും അപകടത്തിൽ പരിക്കേറ്റ തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് അർജുൻ തൃശൂരിലെ മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണലിൽ ഹർജി നൽകിയെന്നാണ് അറിഞ്ഞതെന്നും ലക്ഷ്മിയുടെ മൊഴിയിൽ പറയുന്നുവെന്നാണ് വാർത്ത. ഇത് സ്ഥിരീകരിക്കുന്നുണ്ട് അഭിമുഖത്തിൽ ലക്ഷ്മി. ബാലഭാസ്കറിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടപ്പോൾ കാർ ഓടിച്ചിരുന്ന അർജുൻ കെ നാരായണനെ പെരിന്തൽമണ്ണ സ്വർണ്ണ കവർച്ചാ കേസിൽ അറസ്റ്റിലായിരുന്നു. രണ്ടാഴ്ച മുമ്പായിരുന്നു ഇത്. ഇതിന് പിന്നാലെ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് റാക്കറ്റിന് ബന്ധമുണ്ടെന്ന ആക്ഷേപം ചർച്ചയായി. പ്രിയ വേണുഗോപാലാണ് ഈ വിവരം പുറത്തുവിട്ടത്. ബാലഭാസ്കറിന്റെ അച്ഛൻ KC ഉണ്ണിയും ഈ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ബാലഭാസ്കറിന്റെ മരണത്തിൽ സ്വർണ്ണക്കടത്ത് സംഘത്തിനോ മറ്റാർക്കെങ്കിലുമോ ബന്ധമുള്ളതായി കണ്ടെത്താനായില്ലെന്നാണ് CBI കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ശാസ്ത്രീയ തെളിവുകൾ തള്ളിയിട്ടും പരസ്പര വിരുദ്ധമായ മൊഴികൾ തുടർച്ചയായി പറഞ്ഞ അർജുന്റെ ഉദ്ദേശം അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിഗണിക്കേണ്ടതായിരുന്നുവെന്ന് ബാലഭാസ്കറിന്റെ കുടുംബം പറയുന്നു. ബാലുവിന്റെ മരണത്തിൽ ഹൈക്കോടതി 20 സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതുമായാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ സംശയങ്ങൾ CBI അന്വേഷിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഇനിയും പുറത്തു വന്നിട്ടില്ല. ഈ സംശയങ്ങളിൽ വ്യക്തമായ തെളിവൊന്നും CBIക്ക് കിട്ടിയിട്ടില്ലെന്നാണ് സൂചന. ഇതിനിടെയാണ് ലക്ഷ്മി അപകടത്തിൽ ദുരൂഹതാവാദം തള്ളുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ സംശയങ്ങൾ ലക്ഷ്മി ചർച്ചയാക്കുന്നത് പോലുമില്ല. ബാലഭാസ്കറിന്റെ മരണത്തിൽ CBI മറുപടി നൽകേണ്ട സംശയങ്ങൾ ഇവയൊക്കെയാണ്. ഇവയെല്ലാം തന്നെ മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളെല്ലാം തന്നെ ഹൈക്കോടതിയുടേതായി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. 1. വടക്കുംനാഥ ക്ഷേത്ര ദർശനത്തിനെത്തിയ ബാലഭാസ്കറും കുടുംബവും തൃശൂരിൽ മുറി ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ അത് റദ്ദാക്കി ബാലഭാസ്കറും കുടുംബവും രാത്രി തന്നെ തിരിക്കുകയായിരുന്നു. സംഗീത സംവിധായകൻ അക്ഷയ് വർമ്മയുമായി കൂടിക്കാഴ്ചയുണ്ടെന്നും അതിന് പോകണമെന്നുമാണ് ബാലഭാസ്കർ പറഞ്ഞിരുന്നതായാണ് ലത മൊഴി നൽകിയിരുന്നത്. എന്നാൽ അക്ഷയ് വർമ്മ ഇത് നിഷേധിക്കുകയായിരുന്നു. ബാലഭാസ്കറിന്റെ തിരിച്ചുവരവിൽ ദുരൂഹതയുയർത്തുന്ന പ്രധാന വസ്തുത ഇക്കാര്യമാണെന്ന് ഹൈക്കോടതി വിലയിരുത്തുന്നു. 2. സെപ്റ്റംബർ 25-ന് പുലർച്ചെ 4:15 അർജുനെ ലത ഫോണിൽ വിളിച്ചിരുന്നു. എന്നാൽ പോലീസാണ് ഫോൺ എടുത്തത്. തുടർന്ന് ലത പ്രകാശ് തമ്പിക്കൊപ്പമുള്ള ജിഷ്ണുവിനെയും വിളിച്ചിരുന്നു. അർജുന്റെ ആന്റിയാണ് ലത. പാലക്കാട്ടെ ഒരു ആയുർവേദ ആശുപത്രിയുടെ നടത്തിപ്പുകാർ. 3. പ്രകാശ് തമ്പിയും ജിഷ്ണുവും പുലർച്ചെ 4:30 അനന്തപുരി ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തി. തുടർന്ന് ഡോക്ടർമാരുടെ ഉപദേശമനുസരിക്കാതെ ബാലഭാസ്കറിനെയും ഭാര്യയെയും അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റിയതും ഇവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു. അന്നു തന്നെ രാവിലെ 10 മണിയോടെ പ്രകാശ് തമ്പി മംഗലാപുരം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച ബാലഭാസ്കറിന്റെ മൊബൈൽ, പേഴ്സ് തുടങ്ങിയവ പ്രകാശ് തമ്പിയാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ ഒപ്പിട്ട് നൽകിയിരുന്നില്ല.
4. ബാലഭാസ്കറിന്റെ മൊബൈൽ ഫോൺ പ്രകാശ് തമ്പിയുടെ കയ്യിലായിരുന്നു. ബാലഭാസ്കറിന്റെ ഭാര്യ ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും പ്രകാശ് തമ്പി മൊബൈൽ നൽകിയില്ല. 5. 2019 മെയ്യിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് DRI ഉദ്യോഗസ്ഥർ പ്രകാശ് തമ്പിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഈ റെയ്ഡിലാണ് പ്രകാശ് തമ്പിയുടെ വീട്ടിലെ പൂജാമുറിയിൽ നിന്ന് ബാലഭാസ്കറിന്റെ 2 മൊബൈൽ ഫോണുകൾ പോലീസ് കണ്ടെടുക്കുന്നത്. 6. സ്വർണ്ണക്കടത്ത് കേസിൽ പ്രകാശ് തമ്പിയും വിഷ്ണു സോമസുന്ദരവും അറസ്റ്റിലായിട്ടുണ്ടെന്നുള്ളതും ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഗൗരവമായി എടുത്തിട്ടുണ്ട്. 7. അപകടത്തിന് ഏതാനും മണിക്കൂർ മുമ്പ് നടന്ന അപകടം നടന്ന സ്ഥലത്തിനടുത്തുള്ള ATM-ൽ നിന്ന് പ്രകാശ് തമ്പി 25,000 രൂപ പിൻവലിച്ചിരുന്നു. 8. ബാലഭാസ്കറിനെയും ഭാര്യയെയും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാൻ പ്രകാശ് തമ്പിക്ക് ധൃതിയുണ്ടായിരുന്നതായി സംശയമുണ്ട്. ബാലഭാസ്കറിനെ ആശുപത്രി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ബാലഭാസ്കറിന്റെ അടുത്ത ബന്ധുവും SUTയിലെ മെഡിക്കൽ ഡയറക്ടറുമായ ഡോക്ടർ അനൂപ് ചന്ദ്രനെ പ്രകാശ് തമ്പി അറിയിച്ചതുമില്ല. 9. ബാലഭാസ്കറിനെ അനന്തപുരിയിലേക്ക് മാറ്റിയ ശേഷമാണ് ആശുപത്രി മാറ്റിയ വിവരം മാതാപിതാക്കളെയും ബന്ധുക്കളെയും അറിയിക്കുന്നത്. ബാലഭാസ്കർ മരിച്ചെന്ന് അറിഞ്ഞപ്പോഴുള്ള പ്രകാശ് തമ്പിയുടെ പെരുമാറ്റം നാടകീയവും സംശയകരവുമായിരുന്നുവെന്ന് ഡോക്ടർ അനൂപ് മൊഴി നൽകിയിരുന്നു. 10. അപകട സ്ഥലത്ത് നിന്ന് പോലീസ് ശേഖരിച്ച ബാലഭാസ്കറിന്റെ സാധനങ്ങൾ വിട്ടുകിട്ടാനായി ഒരു സ്ത്രീയും പുരുഷനും മംഗലാപുരം പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. 11. ബാലഭാസ്കറിന്റെ ഫോൺ സെപ്റ്റംബർ 25-ന് രാവിലെ 7:14 മംഗലാപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വെച്ചും രാവിലെ 7:35 പേട്ട ജംഗ്ഷനിൽ വെച്ചും കോൾ സ്വീകരിച്ചതായും തെളിവുകളുണ്ട്. 12. ഫോണിൽ കോളുകൾ വന്ന സമയത്ത് പ്രകാശ് തമ്പി മംഗലാപുരം കഴക്കൂട്ടം ടവറുകളുടെ പരിധിയിലുണ്ടായിരുന്നു. 13. ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുന് 2 ATM കവർച്ചാ കേസുകളടക്കം ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നുവെന്നും തെളിവുകൾ പുറത്തു വന്നിരുന്നു. 14. 94 കിലോമീറ്റർ വേഗത്തിൽ കാർ ഓടിച്ചിരുന്ന അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നില്ല. എന്നാൽ അർജുന് സംഭവിച്ച പരിക്കുകൾ നിസ്സാരമായിരുന്നു. 15. ബാലഭാസ്കറിനെ ആശുപത്രി മാറ്റിയ ശേഷം അനന്തപുരി ആശുപത്രിയിൽ വെച്ച ബാലഭാസ്കറിന്റെ വിരലടയാളം പ്രകാശ് തമ്പി എടുത്തിരുന്നു. 16. സ്വർണ്ണക്കടത്തിൽ പങ്കാളിയായിരുന്ന ആകാശ് ഷാജിയും തമ്പിയും തമ്മിൽ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. സെപ്റ്റംബർ 24-ന് രാത്രി 10:30 പ്രകാശ് തമ്പിയെ ഫോണിൽ വിളിച്ച് 8.5 മിനിറ്റ് സംസാരിച്ചിരുന്നുവെന്നും ഫോൺ രേഖകൾ പറയുന്നുണ്ട്. 17. ബാലഭാസ്കറിന് അപകടം സംഭവിച്ച ശേഷമുള്ള തമ്പിയുടെ നീക്കങ്ങൾ വലിയ രീതിയിൽ ദുരൂഹത ഉയർത്തുന്നുണ്ട്. യാത്രക്കിടെ ബാലഭാസ്കർ ജ്യൂസ് കഴിച്ച കടയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാനായി പ്രകാശ് തമ്പി ഒരു ടെക്നീഷ്യനെയും മറ്റൊരാളെയും കൂട്ടി കൊല്ലത്തേക്ക് യാത്ര നടത്തിയിരുന്നു. 18. പ്രകാശ് തമ്പിയും ടെക്നീഷ്യനും CCTV പരിശോധിച്ചെന്നും ജ്യൂസ് കടയുടമ മൊഴി നൽകിയിട്ടുണ്ട്. ശേഷമൊന്നും കണ്ടെടുക്കാനായില്ലെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോയെന്നും അയാൾ പറഞ്ഞിരുന്നു. 19. വിഷ്ണുവിനോടൊപ്പം മുമ്പ് ജോലി ചെയ്തിരുന്ന ആളായിരുന്നു driver Arjun.
2019 സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രകാശ് തമ്പിയുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയ കസ്റ്റംസിന്റെ DRI wing ബാലഭാസ്കറിന്റെ 2 ഫോൺ പിടിച്ചെടുത്തിരുന്നു. ബാലഭാസ്കറിന്റെ സഹായിയായിരുന്നു പ്രകാശ് തമ്പി. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പിടികൂടിയ രണ്ടുപേർ തങ്ങൾ പ്രകാശ് തമ്പിയും വിഷ്ണുവും നേതൃത്വം നൽകുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന്റെ ഭാഗമാണെന്ന് മൊഴി നൽകിയിരുന്നു. ഇക്കാര്യം CBIയെ അറിയിച്ചിരുന്നു. ബാലഭാസ്കറാണ് തന്നെ വിഷ്ണുവുമായി പരിചയപ്പെടുത്തിയതെന്ന് കസ്റ്റംസ് ഓഫീസർ രാധാകൃഷ്ണൻ മൊഴി നൽകിയതും DRI CBIയെ അറിയിച്ചിരുന്നു. ബാലഭാസ്കറിന്റെ സൗണ്ട് റെക്കോർഡിസ്റ്റായിരുന്ന ജമീൽ അബ്ദുൾ ജബ്ബാർ സ്വർണ്ണക്കള്ളക്കടത്തിൽ കരിയറായിരുന്നു. 20. ബാലഭാസ്കറുടെ വാഹനം ആക്രമിക്കുന്ന ചിലരെ കണ്ടുവെന്ന് മൊഴി നൽകിയ സോബി ജോർജിനെ അവിശ്വസിച്ച CBI Prakash തമ്പിയുടെയും വിഷ്ണുവിന്റെയും മൊഴികൾ വിശ്വസിച്ചത് സംശയകരമാണ്. സംഗീത സംവിധായകൻ അക്ഷയ് വർമ്മയെ കാണാനെന്ന പേരിലാണ് BALABASKAR 2018 September 24-ന് രാത്രി തൃശൂരിൽ നിന്ന് തിടുക്കത്തിൽ തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. എന്നാൽ അത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്ക് തീരുമാനിച്ചിരുന്നില്ലെന്നാണ് അക്ഷയ് വർമ്മയുടെ മൊഴി. violinist ബാലഭാസ്കറിന്റേത് കൊലപാതകമാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പിതാവ് ഉണ്ണി രംഗത്ത് വരികയും ചെയ്തതാണ്. മകന്റെ മരണത്തിൽ തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടില്ലെന്നും പിതാവ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായവരിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവറും ഉൾപ്പെട്ടിരുന്നു. സ്വർണ്ണ കവർച്ചാ കേസിൽ മറ്റു പ്രതികൾക്കൊപ്പം ചെർപ്പുളശ്ശേരി മുതൽ വാഹനം ഓടിച്ചത് തൃശൂർ സ്വദേശിയായ അർജുനായിരുന്നു. ബാലഭാസ്കറിന്റെ ഡ്രൈവറായിരുന്ന അർജുൻ മുൻപും പല കേസുകളിലെ പ്രതിയായിരുന്നു. അപകടത്തിന് ശേഷമാണ് ഈ കേസുകളെ കുറിച്ച് അറിയുന്നത്. അർജുന്റെ അറസ്റ്റോടെ കൊലപാതകമാണെന്ന സംശയം ബലപ്പെടുകയാണെന്നും ഉണ്ണി പറഞ്ഞു. CBIയും സ്വാധീനങ്ങൾക്ക് വഴങ്ങിയാണ് കേസന്വേഷണം അവസാനിപ്പിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. അർജുന് പിന്നിൽ വലിയൊരു മാഫിയ ഉണ്ടെന്നാണ് പിതാവ് ഉണ്ണിയുടെ സംശയം. പെരിന്തൽമണ്ണയിലെ അറസ്റ്റ് അതിന് കൂടുതൽ ബലം നൽകുകയും ചെയ്യുന്നുണ്ട്. നന്ദി.